അതാണ് ഞാൻ ചെയ്ത്. ഇപ്പോൾ അമർ അക്ബർ അന്തോണി, കട്ടപ്പനയിൽ ഹൃതിക് റോഷൻ ഒക്കെ, അതാ പടത്തിൻ്റെ ഒക്കെ എല്ലാത്തിൻ്റെ സ്വിച്ച് ഓൺ ഉമ്മിച്ചായിരുന്നു. കേശു എല്ലാം ചെയ്തപ്പോഴും.
ഉമ്മച്ചിയാണ്.
ആ
പക്ഷെ അത് കാണാനായിട്ട് ഇവൻ എന്നെ വിളിച്ച്, ആ സിനിമ കാണാനായിട്ട്.
ആ
എന്നിട്ട് തിയേറ്ററിൽ ഇരുന്ന് ഉറങ്ങി.
ഇപ്പൊ ഞാൻ പറഞ്ഞു, മിച്ച ഹജ്ജ് ചെയ്തതാണ്, മിച്ച വരൂല, സിനിമ കാണാൻ വരൂല എന്ന് പറഞ്ഞാൽ സാരമില്ല, ഇത് ഞാൻ ചെയ്ത പാടുവാണ്, ഉമ്മിച്ച് വാ, ഉമ്മിച്ചല്ലേ ഒക്കെ ചെയ്ത്
ആ
ആ ഹജ്ജീദാന്ന് ഉമ്മിച്ചി ഹജ്ജ് ചെയ്തിട്ട
വാ.
ആ
ആളാണ്. അപ്പോൾ ആ ഹജ്ജീദാൻ്റെ പേരിൽ സിനിമ കാണാൻ പാടില്ലാന്ന് പറഞ്ഞിട്ടേ പ്രിവ്യൂ കാണാൻ വേണ്ടിയിട്ട്, പ്രിവ്യൂ അല്ല, ഞാൻ ആ അമർ അക്ബർ അന്തോണി ഇട്ടിട്ട് ബാക്കി എല്ലാവരും ഇരുന്ന് നല്ല ചിരി.
ഞാൻ പോകാതിരുന്ന്.
അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഉമ്മച്ചിയുടെ അടുത്ത് ചോദിച്ചു എങ്ങനെയുണ്ട് വന്നപ്പോൾ ഉറങ്ങിപ്പോയിന്ന്.
ആരണ്ട നീ വന്നത് എൻ്റെ കൂടെ?
എല്ലാവരും ഉണ്ടായിരുന്നു. ആ
അവരെ ആരാണ്ട് നടന്മാരൊക്കെ ഉണ്ടായിരുന്നു.
ആ
എല്ലാവരും വന്ന് സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്.
ആ
ഞാൻ നല്ല ഉറക്കമാണ്.
ഉമ്മച്ചി അവരുടെ അടുത്തൊക്കെ പറഞ്ഞോ ഉറങ്ങീന്ന്?
ആ
അവര് കണ്ടല്ലോ ഞാൻ ഉറങ്ങി. പൃഥ്വിരാജനൊക്കെ വന്നിട്ട് ചോദിച്ചു എങ്ങനെയുണ്ട് സിനിമ എന്ന് ചോദിച്ചു.
ആ.
അപ്പൊ ഞാൻ ഉറങ്ങിയാണ്, എന്നെ കളിയാക്കിയതാണ് അവര്.
ഇപ്പൊ ട്രോളുന്നവർക്ക് ട്രോള. ഇപ്പൊ സിനിമ കണ്ട് ഉമ്മ പോലെ ഇരുന്ന് ഉറങ്ങിപ്പോയി.
ഉറങ്ങി.
പിന്നെയാണ് ഇനി പുറത്തുള്ളവർ.
<laughs>